ഹരേ രാമ ഹരേ കൃഷ്ണ. ഭക്തിയുണ്ടെങ്കിൽ മുക്തി ലഭിക്കും. അറിവില്ലാത്ത സാധാരണ ജനങ്ങളെ ഭക്തിമാർഗത്തിലേക്ക് നയിക്കുന്ന 9 കാര്യങ്ങളുണ്ട്. അതിനെ നവഭക്തി എന്നു പറയുന്നു. ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, പൂജനം, നമസ്കാരം, ദാസ്യം, സഖ്യം, അർപ്പണം ഇവയാണ് നവഭക്തി. അതായത് ഈശ്വരനാമം കേൾക്കുക, ഭഗവത് സ്തുതികൾ പാടുക, ഈശ്വരനെ സ്മരിക്കുക, ഈശ്വരന് വേണ്ട സേവനം ചെയ്യുക, പൂജിക്കുക, വീണ് നമസ്കരിക്കുക, ഞാൻ ഭഗവാന്റെ ദാസനാണെന്ന ഭാവത്തിൽ കർമ്മം ചെയ്യുക, ഈശ്വരനെ ഭജിക്കുക, സർവവും ഭഗവാനിൽ അർപ്പിച്ച് ഭജിക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സുറപ്പിച്ചാൽ ഭക്തി കൈവരുന്നു. ഈ ഭക്തിയുടെ കാര്യം ഉദ്ദേശിച്ചാണ് പഴമക്കാർ സന്ധ്യാദീപം കൊളുത്തി വിളക്കിനു മുന്നിൽ നാമം ജപിക്കണമെന്ന് പറയുന്നത്. തീരെ അറിയാത്ത ബാല്യം മുതൽ രാമനാമജപം നടത്തണമെന്ന് പറയുന്നത്. അറിവില്ലാത്ത പ്രായത്തിൽ ഒരാഗ്രഹവും കൂടാതെ ജപം നടത്തിയാൽ ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കുന്നു. ഇങ്ങനെ ബാല്യം മുതൽ നാമം തുടർന്നാൽ ക്രമേണ ഭക്തിയുണ്ടാകുന്നു. വലുതായി അറിവുണ്ടാകുമ്പോൾ ആ ഭക്തി അവനിൽ ദൃഢമാകുന്നു. അത് സ്ഥിരഭക്തിയായി തീരുന്നു. ക്രമേണ നവഭക്തി അവനിൽ ഉണ്ടാകുന്നു. അതിന്റെ ഫലമായി സർവവും ഈശ്വരനിലർപ്പിച്ച് ജീവിതയാത്ര സുഗമമാകുന്നു. അവൻ ഇച്ഛിക്കുന്നതെല്ലാം കിട്ടുന്നു. ഭക്തന്റെ ജീവിതം പരമാനന്ദമാകുന്നു. എന്തെന്നാൽ അവൻ ഉള്ളതുകൊണ്ട് തൃപ്തിയടയുന്നു. നിശ്ചലഭക്തി കാരണം ഭഗവത് പ്രസാദം അവനിൽ നിക്ഷിപ്തമാണെന്ന് ഭാഗവതം ദശമത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോപികളോട് പറയുന്നുണ്ട്. യാതൊരു ആഗ്രഹവും കൂടാതെ ഈശ്വരഭജനം നടത്തുന്നവർക്ക് അവൻ ആരായിരുന്നാലും ഭഗവത് പ്രസാദം ലഭിക്കും. സുഖഭോഗം ആഗ്രഹിക്കുന്നവർക്ക് അതും നൽകി അവസാനം മുക്തി നൽകും. ഈശ്വരനിൽ മാത്രം മനം നിർത്തി ഭജിക്കുന്നവർക്ക് മുക്തി നൽകും. അവരുടെ ആഗ്രഹങ്ങളും സഫലമാകും. അതായത് നിഷ്കാമ ഭക്തൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും മനസ്സറിഞ്ഞ് ഭഗവാൻ വേണ്ടത് നൽകും. ഭക്തി ഒന്നു മാത്രം മതി. ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ഭക്തി ഒന്നു മാത്രമാണ് മുക്തി ലഭിച്ചത്. അവരുടെ മനസ്സ് എപ്പോഴും കൃഷ്ണനിൽ തന്നെയാണ്. സർവതും കൃഷ്ണനിലർപ്പിച്ചാണ് അവർ കർമ്മം ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരും ആചാര്യന്മാരും പറയുന്നത് മനുഷ്യനായാൽ ഒരൽപ്പം ഭക്തിയൊക്കെ വേണമെന്ന്. ഭക്തിയുണ്ടെങ്കിൽ മുക്തി ലഭിക്കുമെന്ന് സങ്കല്പം. അതുകൊണ്ടാണ് പൂർവികർ കുഞ്ഞുനാൾ മുതൽ നാമം ജപിക്കാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.